രാജ്യമൊടുക്കും രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന എലക്ഷൻ അട്ടിമറിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എലക്ഷൻ കമ്മീഷൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത അറുപത്തഞ്ച് ലക്ഷം പേരുടെ ഹർജിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കേസാണിത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ ഇപ്രകാരമാണ്, അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിരിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ട ആളുകളുടെ മുഴുവൻ ലിസ്റ്റും ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നാണ് സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ ജില്ല തിരിച്ചും ഒഴിവാക്കപ്പെട്ടവരുടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കണം. അതിനുതകുന്ന കാരണങ്ങൾ എന്താണോ, ഈ അറുപത്തഞ്ച് ലക്ഷം പേരെ എന്ത് കാരണം കൊണ്ടാണോ ഇലക്ഷൻ കമ്മീഷൻ ലിസ്റ്റ് ഔട്ട് ചെയ്തത്, അതിന് വ്യക്തമായ കാരണങ്ങളും അതിൽ ബോധ്യപ്പെടുത്തണമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനകം ഇത് നടപ്പിലാക്കണമെന്നും കോടതി പറയുന്നുണ്ട്. അഥവാ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിർണായകമായ ഒരു ഇടപെടലുകൾ നടത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ വലിയ വിമർശനങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനങ്ങൾക്കെതിരെ ഉയർന്നിരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ത്യ സഖ്യം ബീഹാറിൽ ഇതിനെതിരെ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾ, മുസ്ലിങ്ങളും മറ്റു ദലിത് പിന്നോക്ക വിഭാഗങ്ങളുമുള്ള മേഖലകളിൽ നിന്നാണ് കൂട്ടമായി ഇത്തരം ലിസ്റ്റ് ഔട്ട് ചെയ്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അഥവാ ലിസ്റ്റ് ഔട്ട് ചെയ്ത അറുപത്തഞ്ച് ലക്ഷം ആളുകളിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽ നിന്നും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുമായിരുന്നു. ബി ജെ പിയുടെ അജണ്ടകൾക്ക് വേണ്ടി, ആർ എസ് എസിന്റെ അജണ്ടകൾക്ക് വേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന പ്രതിപക്ഷ ആരോപണത്തിന് കരുത്തു പകരുന്നതാണ് ഈ നടപടികൾ എന്നുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ കാര്യത്തിൽ സുപ്രീം കോടതി നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഈ ഒഴിവാക്കപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം പേരുടെയും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം, അതിന് കാര്യകാരണങ്ങൾ വ്യക്തമാക്കണം. അതുകൂടാതെ തന്നെ പുതുതായി വോട്ടർ ലിസ്റ്റിൽ പട്ടികയിൽ പേര് ചേർക്കാൻ വരുന്നവരുടെ രേഖയായി ആധാർ കാർഡ് നൽകിയാൽ അത് പൗരത്വ രേഖയായി കണക്കാക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണമുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ വർഷങ്ങളായി അവർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ബി ജെ പിയുടെ സഖ്യകക്ഷി പോലെ പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ വിഭാഗമായി, ഭരണഘടനാ സ്ഥാപനമായി മാറിയിരിക്കുന്നു എന്നുള്ള പ്രതിപക്ഷത്തിന്റെ നിരന്തരമായ പ്രതിഷേധങ്ങൾക്കിടെയാണ് സുപ്രീം കോടതി ഇത്തരം ഒരു ആവശ്യവും അല്ലെങ്കിൽ ഇത്തരമൊരു തീരുമാനം കൂടി ഇലക്ഷൻ കമ്മീഷനെ അറി അറിയിച്ചിരിക്കുന്നത്. അഥവാ കോടതിക്കു കൂടി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിലവിലുള്ള അവസ്ഥകൾ വെച്ച് കോടതി ഇത്തരം ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ഈ ഇലക്ഷൻ അട്ടിമറിയുമായി ബന്ധപ്പെട്ട തെളിവുകളും അതിനുതകുന്ന രാജ്യത്തുണ്ടായ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാണ് ഇത്തരത്തിലുള്ള ഒരു നയനിലപാടിലേക്ക് കോടതിയെ എത്തിച്ചത് എന്ന് പറയേണ്ടി വരും. അതുകൂടാതെ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് ഒറ്റയടിക്ക് ഈ ഒരു പ്രക്രിയയിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടിട്ടുള്ളത്. അതായത് ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചു എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെയും വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അഥവാ ഇലക്ഷൻ കമ്മീഷൻ ഇതിലൊരു കള്ളക്കളി നടത്തുന്നു എന്നുള്ള ബോധ്യപ്പെടുത്തൽ ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ തീരുമാനങ്ങൾ നിലവിൽ ഈ ഒരു ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ നടത്തുന്ന നിയമ പോരാട്ടങ്ങൾക്ക് പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ ഈ ഒരു രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളും ഈ ഭരണഘടനാ സ്ഥാപനങ്ങളും നിലനിൽക്കണമെന്നും ഇത് യഥാർത്ഥത്തിൽ സത്യ യഥാർത്ഥ തെരഞ്ഞെടുപ്പുകൾ നടക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഉയർത്തിവിടുന്ന ആളുകൾക്ക് കൂടി ആശ്വാസകരമായ വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒറ്റ അടിക്ക് അറുപത്തഞ്ച് ലക്ഷം സ്വന്തം പൗരന്മാരുടെ വോട്ടവകാശം ഇല്ലാതാക്കിയ ഇലക്ഷൻ കമ്മീഷന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാൻ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും ഇന്ത്യ സഖ്യം ബീഹാറിലുടനീളം നടത്തുന്ന പ്രതിഷേധങ്ങളും അതുകൂടാതെ തന്നെ മറ്റുള്ള പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങളും ബീഹാറിൽ തുടരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമല്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥയിൽ വോട്ടർമാരെ പൂർണ്ണമായിട്ടും വെട്ടിക്കളയുന്ന ഒരു സമീപനം ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി പണിയെടു വെച്ചപ്പോൾ ഇപ്പോൾ അതിൽ സുപ്രീം കോടതി ചെക്ക് വെച്ചിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തെ നിയമ പോരാട്ടങ്ങളും മറ്റു സാമൂഹികമായിട്ടുള്ള പ്രതിഷേധങ്ങളും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.